പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഓപ്പറേഷൻ സക്സസ്ഫുൾ ആയതിനെ തുടർന്ന് വീണ്ടും നടന്നു തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ പ്രകാശൻ. ഇത് കാണുന്നത് വളരെയധികം സന്തോഷം ഉണ്ടാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കാർത്തികയിലും അതുപോലെ തന്നെ കല്യാണിയിലും. പക്ഷേ ഇതേ സമയം ഈ വിവരങ്ങളെല്ലാം അറിയാൻ ഇടയാകുന്ന വിക്രമിന് കലി കൂടുകയാണ്. തൻ്റെ കൂടെ നിന്ന് ചതിച്ച അച്ഛനെ വെറുതെ വിടുകയില്ല എന്ന് വ്യക്തമാക്കുന്ന വിക്രം പ്രതികാര നടപടികളുമായി മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്ന് പ്രകാശനെ ചെന്ന് കാണുന്ന വിക്രം, നിങ്ങളെന്നെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, പക്ഷെ എന്നെ ചതിച്ച ആരെയും ഞാൻ വെറുതെ വിടാറുമില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അതിപ്പോൾ അച്ഛനായാലും നിങ്ങൾ ഇനി എൻ്റെ ശത്രുവ എന്ന് പ്രഖ്യാപിക്കുകയാണ് വിക്രം. പക്ഷേ വിക്രമിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒന്നുകൂടി ശ്രമിക്കുന്നുവെങ്കിലും പ്രകാശനെ തള്ളിപ്പറഞ്ഞ് പോയിരിക്കുകയാണ് വിക്രം. ഇതോടെ ഇനി കാര്യങ്ങൾ എന്താകുമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് മനോഹറും ജയിലിലാകുന്നത്. Do like, share and subscribe.